ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായാണ് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കേവലം ഒരു പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച എന്നതിലുപരിയായി നമ്മുടെ നാട്ടിലെ നമ്മുടെ ചുറ്റുപാടുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതൊക്കെ നമുക്കിവിടെ ചർച്ച ചെയ്യാൻ ഇപ്പം ഗ്രൂപ്പുകളായി തിരിയുമ്പോൾ ചർച്ചകളുണ്ടാകണം. ആ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടാണെങ്കിലും കൃഷിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഏത് മേഖലയുമായി ബന്ധപ്പെട്ടാണെങ്കിലും അത്തരത്തിലുള്ള ചർച്ചകളാണ് നമ്മുടെ ഈ ചടങ്ങുകളെ കാര്യമാക്കുന്നത്. അങ്ങനെ ചർച്ചകൾ നടക്കുമ്പോൾ ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങളുടെ രൂപീകരണവും ക്രോഡീകരണവും അത് നടപ്പിലാക്കുമ്പോൾ അടുത്ത വർഷം നമ്മൾ ഇതുപോലെ യോഗം ചേരുമ്പോഴും നമുക്ക് ഏറെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി നമ്മുടെ പദ്ധതികളാണ്, നമ്മുടെ അഭിപ്രായങ്ങളാണ് നടപ്പിലായത് എന്ന് പറയാൻ കഴിയുന്ന നിലയിലേക്ക്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്ന ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽ രാജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സുനീഷ്, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുമയ്യ അഷ്റഫ്, സജി അനിൽ, ഷാജി എസ് പള്ളിപ്പാടൻ, ജോയി ആന്റണി, പ്രിയ ഷിനു, ജിജി സി രതീഷ്, സീനത്ത്, ബ്ലോക്ക് ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ജോയി ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ജോയി റോഡ്സ് പദ്ധതി വിശദീകരണവും നടപ്പ് പദ്ധതി അവലോകനവും നടത്തി. Assistant plan coordinator R Ratheesh Kumar നന്ദി പറഞ്ഞു. News bureau, Chavara.